കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. യെശയ്യാ 43-ാം അധ്യായം 18-ാം വാക്യം. മരുഭൂമിയിലെ പിതാവായിരുന്നു അഖിലസ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുത്ത് രണ്ട് വ്യക്തികളെത്തി. ഈ മരുഭൂമിയിലെ പിതാക്കന്മാരൊക്കെ അവരുടെ ഉപജീവന മാർഗം നേടിയിരുന്നത് കൊട്ടയൊക്കെ നെയ്ത് വിറ്റിട്ടായിരുന്നു. അപ്പോൾ വന്ന ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, ബഹുമാന്യനായ അഖിലസ്, നീ എനിക്കായി ഒരു കുട്ട നെയ്തു തരൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്കൊട്ടും സമയമില്ല എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റേയാൾ പറഞ്ഞു, നല്ലവനായ അഖിലസ്, നീ നിന്റെ കൈകൊണ്ട് എനിക്കൊരു കുട്ട നെയ്തു തരൂ. ഉടനെ തന്നെ അദ്ദേഹം രണ്ടാമത് വന്ന വ്യക്തിക്ക് കുട്ട നെയ്തു കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വ്യക്തി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് താങ്കൾ എനിക്ക് കുട്ട നെയ്ത് നൽകാതിരുന്നത്? അപ്പോൾ അഖിലസ് പറഞ്ഞു, ഞാൻ സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങളുടെ മുഖത്ത് വിഷമമൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ ഈ രണ്ടാമത്തെ വ്യക്തിയുടെ അടുത്ത് ഞാൻ കുട്ട നെയ്ത് തരില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ വ്യക്തിയുടെ പഴയ ജീവിത രീതിയെക്കുറിച്ച് മനസ്സിലാക്കി അവൻ പാപിയായതുകൊണ്ടാണ് ഞാൻ കുട്ട നെയ്ത് കൊടുക്കാത്തത് എന്ന് അദ്ദേഹം ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് കുട്ട നെയ്ത് കൊടുത്തത്, അദ്ദേഹത്തിന്റെ മനസ്സിനെ ഭാരപ്പെടുത്താതിരിക്കാൻ വേണ്ടി. നല്ല ക്രിസ്ത്യാനികളെന്ന് അനുമാനിക്കുന്ന നമ്മളെല്ലാവരും മറ്റുള്ളവന്റെ പഴയ ജീവിതങ്ങളെ ചികഞ്ഞ് പുറത്തിടുകയും അത് ആഘോഷിക്കുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ പങ്കുവെക്കുകയും അങ്ങനെ അവരെ നാണം കെടുത്താൻ മിടുക്ക് കാണിക്കുന്നവരുമാണ്. യെശയ്യാ പറയുകയാണ്, നിങ്ങൾ പഴയ കാര്യങ്ങൾ ഓർക്കുകയോ അവ പരിഗണിക്കുകയോ പോലും വേണ്ട. ഈ നോമ്പുകാലത്ത് മറ്റുള്ളവരുടെ ബലഹീനതകൾ, അവരുടെ വീഴ്ചകൾ അത് മൂടി വയ്ക്കാൻ പരിശ്രമിക്കാം.